ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 35, 36 വാർഡുകളിൽ എൽഡിഎഫ് ബിജെപി പോരാട്ടം. 35 കണ്ണാറമുകൾ ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മുൻ മെമ്പർ ത്രേസ്യാമ്മ ജോണും മുൻ കൗൺസിലർ ഉഷ സുരേഷും 36 അമ്പലം വാർഡിൽ LDFന്റെ ഗീതാകുമാരിയും NDAയുടെ ആർ താരയുമാണ് മത്സരരംഗത്തുള്ളത്.
UDFന് രണ്ട് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ കഴിയാത്തത് എൽഡിഎഫ് ബിജെപി പോരാട്ടത്തിന് വഴിതെളിക്കുകയാണ്. 35-ാം വാർഡിൽ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായി LDFിൽ മത്സരിക്കുന്ന ത്രേസ്യാമ്മ ജോൺ 1990-95 കാലഘട്ടത്തിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ADS, CDS member, residence association ഭാരവാഹി, വയോമിത്രം യൂണിറ്റ് പ്രസിഡന്റ് എന്നിങ്ങനെ ഒട്ടനവധിയായ മേഖലകളിൽ പ്രവർത്തന പരിചയമുണ്ട്. പ്രദേശത്തിന്റെയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെയും സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടിയും മൗലികവും സാമൂഹികമായ ആവശ്യങ്ങളുമാണ് LDF സ്ഥാനാർത്ഥി ലക്ഷ്യമിടുന്നത്.
എൻ്റെ പേര് ത്രേസ്യാമ്മ ജോൺ. ഞാൻ 35-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി. എൻ്റെ ചിഹ്നം രണ്ടില. ഏതാണ്ട് 30 വർഷത്തോളമായി പൊതുജന സേവനത്തിന് മുൻപന്തിയിലുള്ളയാളാണ് ഞാൻ. സംഘടനാ സംവിധാനം, കുടുംബശ്രീയുടെ സംഘടനാ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് വരെ പ്രവർത്തിക്കുന്ന ആളായിരുന്നു ഞാൻ. നമ്മുടെ നാടിൻ്റെ വികസനത്തിനും മണ്ണ് റോഡുകളായിരുന്ന റോഡുകളൊക്കെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം 30 വർഷത്തോളമായി ജനമധ്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നയാളാണ് ഞാൻ. എനിക്ക് 4-5 തവണ ഓരോ ഭവനങ്ങളിലും കടന്നു ചെല്ലുമ്പോൾ വളരെ കോൺഫിഡൻസോടെ അവരുടെ സന്തോഷം എന്നെ അറിയിക്കുകയുണ്ടായി. തീർച്ചയായും ഇനി എനിക്ക് നിങ്ങളുടെ സമ്മതിദാനാവകാശം തന്ന് എന്നെ വിജയിപ്പിക്കുന്ന പക്ഷം ഈ വാർഡിൻ്റെ 35-ാം വാർഡിൻ്റെ സമഗ്രമായ വികസനം, പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ബാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയും ചെയ്യുകയാണ്.
വാർഡിന്റെയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് NDA സ്ഥാനാർത്ഥി ഉഷാ സുരേഷ് മത്സരരംഗത്തുള്ളത്. രണ്ടു തവണ കൗൺസിലറായിരുന്നു. 10 വർഷക്കാലം വാർഡിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഉഷാ സുരേഷ് ജനവിധി തേടുന്നത്.
ഞാൻ ഉഷാ സുരേഷ്, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 35-ാം വാർഡിലെ ഈ പ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് കാലഘട്ടത്തിലും ഞാൻ ഇവിടുത്തെ കൗൺസിലർ തന്നെയായിരുന്നു. ഈ രണ്ട് കാലഘട്ടത്തിലും ഈ വാർഡിലേക്ക് വേണ്ടി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ മാക്സിമം ഞാൻ അങ്ങേയറ്റം എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ 35-ാം വാർഡിൻ്റെ സമഗ്ര വികസനത്തിനും അതുപോലെ തന്നെ വാർഡിലെ ജനങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ കുടുംബത്തിൻ്റെയും ഓരോരുത്തരുടെയും കൂടെ ഞാൻ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളായ പല പദ്ധതികളും നമ്മുടെ വാർഡിലെ ആൾക്കാർക്ക് സഹായം ചെയ്തു കൊടുത്തു. പിന്നെ ഈ വാർഡിലെ ഒരു പ്രധാന കാര്യമായിരുന്നു കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്. 385 വീടാണ് നമ്മുടെ വാർഡിലുള്ളത്. ഈ 385 വീട്ടിലെയും ആവശ്യമായിരുന്നു കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്. അതിൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം കൗൺസിലറായപ്പോൾ തന്നെ ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്ത ഈ കുടിവെള്ളം ഞാൻ ജനങ്ങളിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡിലെ എല്ലാ റോഡുകളും, അന്ന് വളരെ മോശമായിട്ട് കിടന്നിരുന്ന എല്ലാ റോഡുകളും, അതുപോലെ തന്നെ ചെറിയ നടപ്പാതകൾ വരെ എല്ലാ നടപ്പാതകളും കോൺക്രീറ്റ് ചെയ്തും ടാർ ചെയ്തും റീടാർ ചെയ്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാർഡിലെ എല്ലാ കാര്യങ്ങളിലും, 35-ാം വാർഡിലെ മുക്കിലും മൂലയിലുള്ള എല്ലാ വികസനത്തിലും, എല്ലാ ജനങ്ങളുടെ വികസനത്തിലും ഞാൻ എന്നും ഉണ്ടായിരുന്നു. അതുപോലെ മുമ്പോട്ടും ഈ വരുന്ന ഈ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് വീണ്ടും എന്നെ ജയിപ്പിച്ചാൽ അടുത്ത 5 വർഷത്തേലും കഴിഞ്ഞ വർഷത്തേലും ഉപരിയായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നും എല്ലാവരും എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
I4U news, Ettumanoor.